हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ओ नमो भगवते वासुदेवाय श्रीमद्भागवतम् एकादशस्कन्ध अथ अष्टाविंशतितमोऽध्याय श्रीभगवान्वाच परस्वभावकर्माणि न प्रशंसयन्न गर्हयेत् विश्वमेकात्मकं पश्यन् प्रकृत्या पुरुषेण च परस्वभावकर्माणि यप्रशंसति निन्दति स आशुभ्रश्यते स्वार्थादसत्यभिनिवेशिता परस्वभावकर्माणि यप्रशंसति निन्दति स आशुभ्रश्यते स्वार्थादसत्यभिनिवेशतां तैजसे निद्रयापन्ने पिण्डस्थो नष्टचेतन मायां प्राप्नोति मृत्युं वा तद्वन्न तद्वन्नानार्थदृक्पुमान् കം ഭദ്രം കഭ്രം വൈതാവസ്തുനൽവാചോദി തനൃതം മനസാധ്യാതമേവ ഛാഹയാ ഭാസാ ഹ്യസന്തോപ്യർകാരിണേ ഏഹാദയോ ഭ യുദോഭയം ആത്മവ തതിദം വിശ്വം സൃജ്യത്തെ സൃജതി പ്രഭു ത്രാതേ ത്രാതി വിശ്വാത്മാ ഹ്രിയേ ഹരതീശ്വര തസ്മാന്നയാത്മനോന്യസ്മാോ ഭോ നിരുൂപൂരിയം ത്രിവിധ നിർമൂലാഭാതിരാത്മനി ഇതം ഗുണമയം വിദ്ധി ത്രിവിധം മായയാതം എ വിദ്വാൻമുദിതം ജ്ഞാനവിജ്ഞാനപുണം നന്ദതി നൗതി ലോകേ ചരതി സൂര്യവൽ പ്രത്യക്ഷേണനുമാനേന നിഗമേനാത്മസംവിദ ആദ്യന്ത വധ സജ്ഞാ നിസ്സംഗോ വിചരെ ദഹ ഉവാചാം നേഹസംസൃതിർദ്രഷ്ട്രൃ ദൃശ്യോ അനത്മസ്വദൃശോരീശ കയ സാദുപലഭ്യത്തെ ആത്മാവ്യയോ ഗുണശുദ്ധ സ്വയം ജ്യോതിരനൃത അഗ്നിവദ്ദാരു വധ ജിദ്ദേഹ കംസൃതി ശ്രീഭഗവാൻ വാചം യാവേന്ദ്രി പ്രാണൈരാകർഷം യാവേഹ്രിപ്രാണരാൽ മനസ്സന്നികർഷണം സംസാര ഫലവാംസ്വേകി അർഹ്യ വിദ്യമാനേ സംസൃതിർന്നുവർത്തേ ധ്യയതോ വിഷയാർഗമോ യഥാഹ്യതിബുദ്ധ്യാസ പ്രസ്വാോ ബഹുവനർഭൃത് സേവ പ്രതിബുദ്ധ്യ നൈ മോഹൽപ്പോകഹർഷഭയോധലോഭമോഹസ്പൃഹാദയാ അഹങ്കാരൃശ്യത്തെ ജന്മമൃത്യുശ്ചാത്മനേഹേന്ദ്രിപ്രാണമനോഭിമാനോ ജീവോന്തരാത്മാ ഗുണകർമ്മമൂർത്തി സൂത്രം മഹാനിത്യുരുധേവഗീത സംസാര ആധാവതി കാതന്ത്ര അമൂലമേത ബഹുരുപരുതം മനോവചാണശരീരോസനയാർഗാ വിജരൃ ജ്ഞാനം വിവേകോ നിഗമസ്താ പ്രത്യക്ഷമൈതിഹ്യമനുമാനം ആദ്യന്തയോരവലം കാശ്ചേതു തധ്യേ യഥാഹിണ്യം സുഹൃതം പുരസ്തൽ ഹിരൺമയസ്യ തടേവമധ്യേ വ്യവഹാരമാണം നാനപദൈരഹമസേതൽവസ്ഥുണത്രം കാരണ കാര്യ समन्वयेन व्यतिरेकतश्चायेनैव तुर्येण तदेव सत्यं न यत्पुरस्तादुतयन्न पश्चान्मध्ये यदन्नव्यपदेशमात्रं भूतं प्रसिद्धं च परेण यद्यत्तदेव तत्सात् तदेव तत्स्यादिति मे मनीषा अविद्यमानोऽप्यवभासतेयो वैकारिको राजससर्ग एष ब्रह्म स्वयं ज्योतिरतो विभाति ब्रह्मेन्द्रियार्थात्मविकारचित्रम् ഏം സ്ഫുടം ബ്രഹ്മവിവേകേതു പരാപവാദിന വിശാരദീന ഛിത്മസന്ദേഹമുപാരത സ്വനന്ദുഷ്ടോലിരമുഖേഭ്യ ആത്മാവ പാർത്ഥി വ്യാണിവാഹ്യസ്രോവായുജലം ഹുതശ മനോന്നത്രം ധ്യഷസ്ടമഹൃതിരർ സാമ്യം സമാഹിതൈക്കരണൈർഗുണാത്മഭർഗുണോ ഭേന്മൽസുവിധാ വിക്ഷിപ്യമാണൈരുദ കം നു ദൂഷണം ഘനൈരുപേതൈർവിഗതൈരേക്ക് യഥാനോ വയുനലാബുഭൂഗണൈർഗതൈവർവർത്ത ഗുണൈർന സജ്ജത്തെ തഥാക്ഷരം സത്വരജസ്തമോമലൈരഹം മതേ സംസൃതിഹേതു പരം തധാ സരിവർജനീയോ ഗുണേഷു മാ രജിതേഷു തവത് മത്ഭക്തിയോടേന യാവ നിരസ്യേത മനഃക്കഷാ യഥാമയോ സാധു ചികിത്സി നൃാം പുനഃ പുനഃ സുദത്തി പ്രോഹൻ ഏം മനോഭക്വായ കർമ്മ കുയോ വിധ്യതിർവസം കുയോനോ യേ വിഹിതരായർ മനുഷ്യഭൂതയ് ത്രിദശോപൃഷ്ടൈ തേ പ്രാക്ത്യസവലേെയ ഭൂയോ യുഞ്ജന്തിയോം നമ്മതന്ത്രം കരോതി കർമ്മ കിയത്തെ ചന്തു കെനപ്യസോദനുപാത ന തൻ പ്രകൃതൗ സ്ഥി നിവൃത്തതൃഷ്ണസ്വസുഖാനുഭൂത്തി മാസീനമുദവ്രജന്തം ശനമുക്ഷന്തം സ്വഭാവമന്യൽമീഹമാനമാത്മാനമാത്മസ്ഥമധർന്നേദ യതി സ്മ പശ്യസ്രിഥം നനെയ വിരുദ്ധമന്യൽ നയതേ വസ്തുതയാ മനീഷീ സ്വാപനം യഥോത്ഥ തിരോധാനം പൂർവം ഗൃഹീതം ഗുണകർമ്മചിത്രമജമാത്മന്യ വിവിക്തമംഗ നിവർത്തനീക്ഷയവ നൃഹ്യത്തെ വിസൃജ്യ ആത്മാനോരുദയോ നു ചക്ഷുഷാം തവോ നിഹനാന്നു സദ്വിധത്ത് സമീക്ഷാ നിപുണാന് സദീമേനത്തം പുരുഷസ്യുദ്ധേ സ്വയം ജ്യോതിരജോ പ്രമേയോ മഹാഭൂതി സകലനുഭൂതി ഏകോദ്വിതീയോ വചസാം വിരാഷിതവാഗസവശ്ചരന്തിൽസംമോഹോ യത് വികല്പസ്തു കെയേ ആത്മനൃതേ സ്വമാത്മാനമവലംബോ നി യമാകൃതിഭാഹ്യം പഞ്ചവർണമാധിതം വ്യർത്ഥേനോയം ദ്വയം പണ്ഡിതമാനിഗിന്വ യോഗ സുഞ്ജത കാ ഉിതയ ഉപസർഗർവിഹന്യേത തം വിഹിതോ വിധി योग धारण या कांक्षित आसनेर्धारणान्वित तपो मंत्र औषधे कांक्षित उपसर्गान्विदेल कांक्षि मानुध्यान नाम संकीर्तना योगेशरावृत्यावाहनिया दशुभदान शने के जिदेहमीम धीरा सुक वयसी विधाय विविधोपाथस्युंजंधि सिद्ध ये नि तत्कुशलाधृत्यम तदा അന്ധവ ഓ ശരീര സാഫലവനസ്പത്തെ യോഗം നിഷേവോ നിത്യം ഗായച്ച മിയാൽ തദ്ധ്യന്നമതിമാൻ യോഗമുത്സൃജ്യ മത്പരാ യോഗ ചരേമാം യോഗീ വിചരന്മദമാശ്രയാ നന്ദയർവിഹന്യേത നിസ്പൃഹസ്വസുഖാനുഭൂ ഹരേ നമ ശ്രീകൃഷ്ണർപ്പണമസ്തു ശ്രീമദ്ഭാഗവതീ മഹാപുരാണീ പരമഹംസ്യയാതാശ സ്കന്ധേ സർവത്ര ഗോവിന്ദനാമ തമോധ്യയസ്വത്ര ഗോവിന്ദ ഹരിായണ